ഹലോ, അസ്സലാമു അലൈക്കും. രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേഷനുകളാണ് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയിൽ നിന്ന് 4/12-ന് നമുക്ക് ലഭിച്ചത്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ സർക്കുലർ നമ്പർ 23 പ്രകാരം 2026-ലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വെയിറ്റിംഗ് ലിസ്റ്റിൽ ആയിരുന്ന 4375 തീർത്ഥാടകർക്ക് കൂടി ഇന്ത്യയിൽ നിന്ന് ആകെ അവസരം ലഭിക്കുന്നതാണ്. മൂന്നാമത്തെ വെയിറ്റിംഗ് ലിസ്റ്റ് പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമായി 4783 മുതൽ 5173 വരെ സീരിയൽ നമ്പർ ഉണ്ടായിരുന്ന 391 തീർത്ഥാടകർക്ക് കൂടി പുതിയതായി അവസരം ലഭിക്കുന്നതാണ്. ഇപ്പോൾ അവസരം ലഭിച്ച തീർത്ഥാടകർ ഓരോ കവർ ഹെഡിനും ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ നിന്ന് ബാങ്ക് റഫറൻസ് നമ്പർ ഉൾപ്പെടുത്തി ലഭിക്കുന്ന പേയിങ് സ്ലിപ്പ് ഉപയോഗിച്ച് സ്റ്റേറ്റ് ബാങ്കിൻ്റെയോ യൂണിയൻ ബാങ്കിൻ്റെയോ ശാഖകളിൽ ഡിസംബർ 15-ന് മുമ്പായി ഓരോ തീർത്ഥാടകനും 2,77,300 രൂപ വീതം അടയ്ക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇവർക്ക് ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിലോ സുവിധ ആപ്പിലോ നെറ്റ് ബാങ്കിങ് സൗകര്യമോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് എന്നീ സൗകര്യം ഉപയോഗിച്ച് ഓൺലൈനായും പണം അടക്കാവുന്നതാണ്. എങ്ങനെയായാലും പണം അടയ്ക്കേണ്ട അവസാന തീയതി ഡിസംബർ 15 ആയിരിക്കും. ഇങ്ങനെ പണം അടച്ചതിൻ്റെ രശീതിയും മറ്റു അനുബന്ധ രേഖകളും ചേർത്ത് ഡിസംബർ 20-ന് മുമ്പായി ഹജ്ജ് കമ്മിറ്റി ഓഫീസിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഓഫീസുകളിലോ എത്തിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇവർക്ക് ഓൺലൈനായി ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ബാങ്കിൽ പണമടച്ചതിൻ്റെ രശീതി, Hajj application form, declaration, passport declaration, കൂടാതെ ഹജ്ജ് കമ്മിറ്റി വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന പ്രത്യേക മെഡിക്കൽ ഫോം ഉപയോഗിച്ച് ഏതെങ്കിലും ഗവൺമെൻറ് അലോപ്പതി ഡോക്ടർ നൽകിയ medical screening and fitness certificate എന്നിവയാണ് ഡിസംബർ 20-ന് മുമ്പായി അപ്ലോഡ് ചെയ്യേണ്ട രേഖകൾ. ഇനി രണ്ടാമത്തെ അപ്ഡേഷൻ എന്താണ് എന്ന് നോക്കാം. 13/10/2025-ന് സർക്കുലർ നമ്പർ 16 പ്രകാരം ഹജ്ജ് കമ്മിറ്റി 500 മെഹറം സീറ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. അതിലേക്ക് ആകെ 957 അപേക്ഷകളാണ് ലഭിച്ചത്. എന്നാൽ 500-ൽ അധികം അപേക്ഷകൾ ആയതിനാൽ 4/12-ന് നറുക്കെടുപ്പ് നടത്തി അവരുടെ റിസൾട്ട് ഹജ്ജ് കമ്മിറ്റി സർക്കുലർ നമ്പർ 22-ൽ അനക്ഷറിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപേക്ഷിച്ച എല്ലാ തീർത്ഥാടകരും അവരുടെ രേഖകൾ പരിശോധിച്ച് സീറ്റ് ലഭിച്ചോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇവർക്കും പണം അടക്കാനുള്ള തീയതി 15/12 ആയിരിക്കും. അതുപോലെ രേഖകൾ അപ്ലോഡ് ചെയ്യാനുള്ള തീയതി ഡിസംബർ 20 ആയിരിക്കും. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള കുറച്ച് തീർത്ഥാടകർക്ക് കൂടി അനുമതി താമസിയാതെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, ഇൻഷാ അള്ളാഹ്.